ഇന്നത്തെ വീഡിയോ ഏട്ടനും ദേവനും പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ അവർ പോയിട്ടാണ് ഞാൻ ചാടിക്കണത്. ഇന്ന് അവരെ കൂടെ ചാടിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ചാടി കഴിഞ്ഞിട്ട് ഇതാ ഒരു മുട്ടൻ പണിയുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഒരു പണി കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ചാടി കഴിഞ്ഞിട്ട് വേണം ആ പരിപാടിയിലേക്ക് കടക്കാൻ. അപ്പം ഞാനും അനിമോളും അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പണി. അവർ രണ്ടാളും പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഇവിടെ ഓരോ പണികളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ പണി ഇതാണ്. അപ്പോൾ ഇതിന് ആദ്യത്തെ ഭാഗം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ട്, അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെയായിരുന്നു. മറ്റേ സൈഡിൽ കണ്ടില്ലേ അതുപോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞാനിങ്ങനെ കത്തി കൊണ്ട് വെട്ടിയിട്ട് പിന്നെ ഇങ്ങനെ ചെത്തി എടുക്കാണ്ട് ചെയ്യണത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇത് എടുത്ത് കളയാൻ. കാരണം വെച്ചാൽ ഫുള്ള് വേരാണ്. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് കത്തി കൊണ്ട് വെട്ടിയിട്ട് പിന്നെ കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ വാരി എടുക്കാണ്ട് ചെയ്യണത്. അപ്പോൾ അന്ന് അത്തി കുഴിച്ചിട്ടപ്പോൾ ഇങ്ങനെ രട്ടിന്റെ പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ അത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഈ കാണുന്ന പോലെ ആദ്യം അത് കത്തി കൊണ്ടൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ട് വേണ്ട ഇങ്ങനെ കോരി എടുക്കാൻ. ഭയങ്കര ഫുള്ളായിട്ട് വേരാണ്. എന്തായാലും ഇനി ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ പരമാവധി നോക്കും. കാരണം ആ കായ ഇങ്ങനെ വരുന്നത് വരുന്നത് പൊട്ടിച്ചെടുത്താൽ അത് ഇത്രത്തോളം ആവില്ല കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ രട്ടിന്റെ പണി കിട്ടിയത്. എന്തായാലും കുറച്ച് മെനക്കെട്ടെങ്കിലും അതൊക്കെ ഒന്ന് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടത് ഫുള്ള് നമ്മൾ അവിടുന്ന് എടുത്ത അതിന്റെ വേസ്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ പറയണേ.
ഒരു ഭാഗമായിട്ടുണ്ട്. തൽക്കാലം അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളൂ. അത് ഇനി 2 ദിവസം കൂടി ഈ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ തീരാവുന്നതുള്ളൂ. അപ്പോൾ അവിടെ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നു. ഇപ്പോൾ ഏതായാലും കുറച്ചൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. കളിയിലാണ് കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലേ, അവളവിടെ നിർത്തിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ പണിയൊക്കെ ചെയ്തത് കണ്ടോ.
അപ്പോൾ ആനിമോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഉണ്ട്, അമ്മ എന്നെയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ഉള്ളത് ഏകദേശം പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് ഈ ഒരു പണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതതിന് തിരുമ്പാനും കൂടിയുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ടുണ്ട് കുളിക്കാൻ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.